അമേരിക്കൻ ഡയറ്റ് അസോസിയേഷൻ മുന്നോട്ട് വച്ചൊരു ഭക്ഷണത്തിൻ്റെ മാർഗനിർദ്ദേശത്തിൻ്റെ നമ്മുടെ മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിവർത്തനമാണ് എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സ്റ്റേജിലും പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു 6 മാസം പ്രായമെത്തിയൊരു കുട്ടി 6 മാസം ആവുന്നത് വരെ കഴിക്കേണ്ട ഭക്ഷണം എന്താ? അത് മുലപ്പാൽ മാത്രമായിരിക്കണം. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എന്ത് ഭക്ഷണം കഴിക്കേണ്ടത്? പോഷക സമൃദ്ധമായതും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കാം. പിന്നെ ഒരുപാട് പ്രായമായവർക്ക്, ഒരുപാട് മുതിർന്നവർക്ക് വീട്ടിൽ പാചകം ചെയ്തതും എന്നാൽ എളുപ്പത്തിൽ ദഹിക്കുന്നതുമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കണം. ഉപ്പ് വളരെ കുറക്കണം, എണ്ണയും വളരെ കുറക്കണം. ആരോഗ്യത്തിന് ഉപകാരപ്രദമായതും എന്നാൽ വളരെ വ്യത്യസ്തവുമായിട്ടുള്ള ഭക്ഷണം കൊണ്ട് നമ്മുടെ പ്ലേറ്റ് നിറക്കാൻ വേണ്ടിയാണ് നോക്കേണ്ടത്. പച്ചക്കറികൾ, ഒരുപാട് ചീര, ക്യാരറ്റ്, മത്തന്, പയറ്, ചെറുപയർ, പഴവർഗ്ഗങ്ങൾ, വാഴപ്പഴം, പപ്പായ, ചക്ക, മാങ്ങ അല്ലേ, പയറ്, പിന്നെ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജനങ്ങൾ, ഹാഫ് ഹോൾ ഗ്രെയിൻസ്, കഞ്ഞേരി വേണമെങ്കിൽ മട്ടരി, മില്ലറ്റ്, ഓട്സ് അല്ലേ, അങ്ങനെ. പിന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. മീൻ, കോഴിമുട്ട, ചിക്കണ്, പയറ് വർഗ്ഗങ്ങൾ, ചില കടുകുകൾ, സോയ, ഇതൊക്കെ. കുറച്ച് കൊഴുപ്പ് കുറഞ്ഞ പാല് കഴിക്കുക, തൈര്, സോയാ പാല്, അങ്ങനെ എന്തൊക്കെ ഉപയോഗിക്കാം നമുക്ക്. പിന്നെ നല്ല എണ്ണകൾ, തേങ്ങ, കോക്കനട്ട് ഓയിൽ, എണ്ണയൊക്കെ വളരെ ചെറിയൊരളവിൽ കേട്ടോ. പിന്നെ ആരോഗ്യത്തിന് ഉപദ്രവകരമായിട്ടുള്ള അൺഹെൽത്തി അഡിഷൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പഞ്ചസാര. നമ്മൾ കഴിക്കുന്ന ഒരു ദിവസത്തെ ഭക്ഷണത്തിൻ്റെ കലോറിയിൽ 10% താഴെ മാത്രമേ പഞ്ചസാര വരാൻ പാടുള്ളൂ. സോഫ്റ്റ് ഡ്രിങ്ക്സ്, പിന്നെ പാക്കറ്റ് ജ്യൂസുകൾ, പിന്നെ പഞ്ചസാര ഇട്ട ചായ, കാപ്പി, ഇവയൊക്കെ മാക്സിമം കുറക്കുക. പിന്നെ കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ, വളരെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കുറക്കുക. പരിപ്പ് വട അല്ലേ, പിന്നെ പഴംപൊരി, ഇതൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രം കഴിക്കാൻ നോക്കുക. സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. ഉപ്പ്, പുളിയും അച്ചാറൊക്കെ കഴിക്കുന്നത് വളരെ കുറക്കുക. ദിവസത്തിൽ 2300 mg താഴെ മാത്രം ഉപ്പെത്തുന്ന രീതിയിലായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. മദ്യം കുടിക്കാതിരിക്കുക. കുടിക്കുന്നവർ 60 മില്ലിയിൽ കൂടുതൽ ഒരിക്കലും കുടിക്കാൻ പാടില്ല.
പിന്നെ നമ്മൾ നമ്മുടെ ഭക്ഷണവും വ്യായാമവുമായിട്ട് ബാലൻസ് ചെയ്യാൻ നോക്കുക. ദിവസം കുറഞ്ഞതൊരു 30 മിനിറ്റെങ്കിലും നമ്മൾ നടക്കാൻ നോക്കുക. വേണമെങ്കിൽ യോഗ ചെയ്യാം, കുറച്ച് ഡാൻസ് ചെയ്യാം. പിന്നെ നമ്മുടെ സ്ഥിരം ജോലികളിൽ തന്നെ, ഇപ്പോൾ ഒരു കർഷകനാണെങ്കിൽ അയാൾക്ക് തൻ്റെ കൃഷിയിടത്തിൽ തന്നെ മാക്സിമം നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ വേണ്ടി നോക്കുക. ഓഫീസ് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലി സ്ഥലത്ത് എങ്ങനെയൊക്കെ നടക്കാൻ പറ്റുമോ അങ്ങനെ നടക്കാൻ പോവുക. പിന്നെ ഭക്ഷണം കഴിക്കുമ്പം ഭക്ഷണം വളരെ കലോറി കുറച്ച് കഴിക്കുക. പിന്നെ ഈ നമ്മൾ ഈ കാലോറി കത്തുന്ന രീതിയിലായിരിക്കണം നമ്മൾ പിന്നീട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് കത്തിച്ച് നമ്മുടെ നാട്ടിലത്തെ ഭക്ഷണവും നമ്മുടെ ബഡ്ജറ്റിനൊക്കെ അനുയോജ്യമായ രീതിയിലുള്ളൊരു ഭക്ഷണ രീതി പോരുക. ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം വളരെ വില കൂടി തന്നെ കഴിക്കണമെന്നൊന്നുമില്ല. നാട്ടിൽ ലഭിക്കുന്ന നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള വളരുന്ന പച്ചക്കറികളും ഫലങ്ങളും ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ സീസണലായിട്ടുള്ളത് വേണമെങ്കിൽ ചക്ക, മുരിങ്ങ, ചേന, വാഴത്തണ്ട്, ഇല്ല എന്തൊക്കെയുണ്ട് നമ്മൾക്ക് സീസണലായിട്ട് കഴിക്കാൻ പറ്റുന്നത്. പിന്നെ പാചകം ചെയ്യുമ്പോൾ വളരെ കുറച്ച് എണ്ണ മാത്രം ഉപയോഗിക്കുക. പൊരിക്കുന്നതിന് പകരം വേണം നമുക്ക് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ ഭക്ഷണ പാരമ്പര്യം ആദ്യം ആസ്വദിക്കുക, പക്ഷേ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഭക്ഷണ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ റിയലായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, കൂടുതലായിട്ട് ചലിക്കുക, അങ്ങനെ ദീർഘായുസോടെ ജീവിക്കുക.